ഇറാനിൽ അതിരൂക്ഷമായ ആക്രമണം പുനരാരംഭിച്ച് ഇസ്രായേൽ. ഇറാന്റെ ഔദ്യോഗിക ടിവിയായ സ്റ്റേറ്റ് ടിവിക്ക് നേരെ ആസ്ഥാനത്ത് നടന്ന ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു. തത്സമയ സംപ്രേഷണത്തിനിടെയായിരുന്നു ആക്രമണം. വാർത്താ അവതരണത്തിനിടെ ആസ്ഥാനത്ത് മിസൈൽ വന്ന് പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ലൈവായി പുറത്തുവന്നിരുന്നു. അതിനിടെ അല്പസമയത്തിനകം അവതാരക തിരിച്ചെത്തി ഇനിയും ആക്രമിക്കാൻ വെല്ലുവിളിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് IRIB കനത്ത കറുത്ത പുകയിൽ മുങ്ങിയതിന്റെ ദൃശ്യങ്ങൾ ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. നേരത്തെ പടിഞ്ഞാറൻ ടെഹ്റാനിലെ ഒരു സൈനിക താവളത്തിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഇറാൻ തലസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു. ഇറാനിയൻ തലസ്ഥാനത്തെ സൈനിക ലക്ഷ്യങ്ങൾ ആക്രമിച്ചതിനാൽ ഇസ്രായേൽ സൈന്യം ടെഹ്റാനിലെ സാധാരണക്കാരോട് ഒഴിഞ്ഞുമാറാൻ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ടെൽ അവീവിൽ ഇറാനും ആക്രമണം തുടങ്ങിയിരിക്കുകയാണെന്നാണ് വിവരം. ജൂൺ 13-നാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേൽ ഇറാനിൽ ബോംബാക്രമണം ആരംഭിച്ചത്. ടെഹ്റാൻ ഒരു ആണവ ബോംബ് നിർമ്മിക്കുന്നതിന്റെ വക്കിലാണെന്നും ആണവ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളെ ലക്ഷ്യമിടുന്നുവെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം. ഇറാന്റെ സ്റ്റേറ്റ് TV, police ആസ്ഥാനം, 3 വലിയ ആശുപത്രികൾ എന്നിവ ഉൾപ്പെടുന്ന മധ്യ ടെഹ്റാനിലെ 3,30,000 ആളുകളോട് ഒഴിഞ്ഞുപോകാൻ അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജൂൺ 13-ന് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 224 പേർ കൊല്ലപ്പെട്ടതായാണ് ഇറാൻ അറിയിച്ചത്. അതേസമയം മേഖലയിലുടനീളം ഇറാൻ നടത്തിയ ആക്രമണങ്ങളിൽ 24 പേർ കൊല്ലപ്പെടുകയും 400 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേലും അറിയിച്ചു.
تصویر انفجار صدا و سیما رو مشاهده می‌کنین. توی تصویر بر اساس روایت ها گفته شده که مرکز همایش های صدا و سیما مورد اصابت قرار گرفته و دودی که توی تصویر مشاهده می‌کنین حاصل انفجار صدا و سیما هست. انفجار به شدت شدید بود، صدای اون تا کیلومترها دورتر هم شنیده می‌شد. کماکان انفجارهای دیگری هم در
صدای متجاوز به صدای حق و حقیقت است. آنچه که ملاحظه کردید، صدایی که شنیدید، فضای غبارآلود استودیو.
Subscribe to One India and never miss an update. Download the One India app now.